പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന സ്വകാര്യ ബസിന്റെ മുൻഭാഗം ഗ്ലാസ് എറിഞ്ഞ് തകർത്ത നിലയിൽ. വർക്കല ഇടവയിലാണ് സംഭവം. ഇടവ പാലക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന സമിയ എന്ന സ്വകാര്യ ബസ്സാണ് കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി അക്രമി സംഘമെത്തി എറിഞ്ഞു തകർത്തത്.
എന്നാ ഈ ബസ് സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അതെ അതെ, ഡെയിലി ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്.
എന്താ സംഭവിച്ചേ കഴിഞ്ഞ ദിവസം?
മറ്റ് രണ്ട് ഒരു നാല് പേര്, രണ്ട് സ്കൂട്ടറിലായിട്ട് നാല് പേര് വന്നു. ഒരു ബൈക്കും ഒരു സ്കൂട്ടറുമാണ് വന്നു. അവർ ഇവിടെ ഇറങ്ങി ഇറങ്ങിയിട്ട് കല്ലെടുത്തെറിയാണ് ചെയ്തത് ഗ്ലാ ഗ്ലാസ്സിൽ.
എത്ര മണിയോട് കൂടിയായിരുന്നു?
ഒരു പതിനൊന്ന് മണിയാവും.
ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോട്.
അതെ, യെസ്,
അപ്പോൾ ഈ പമ്പ് അന്നേരം പ്രവർത്തിക്കുന്നുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ ഈ പമ്പ് ട്വൻറ്റി ഫോർ അവേഴ്സാണ്.
Okay okay. ഇത് ആളുകളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും?
തീർച്ചയായിട്ടും പറ്റും, ആൾക്കാരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ഗ്ലാസ്സിൽ രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ ഇവന്മാർ ഒരു അഞ്ചാറ് പേര് വന്നു. അഞ്ചാറ് പേര് വന്ന് എച്ച് എസ് വണ്ടിയിൽ കയറി അതിലെ മറ്റേ ഈ മിഷീനും എല്ലാം, മിഷീനിൽ പൈസയൊക്കെ ഉണ്ടായിരുന്നു. മിഷീനും എടുത്തുകൊണ്ട് ഇതിലെ മിഷീനും എടുത്തുകൊണ്ട് പോയി ഇവന്മാർ ചെയ്തിട്ട് പിന്നെ ഇവിടെ ഒരുത്തൻ നിന്ന് ഈ വണ്ടിയിലെടുക്കുക, ഈ വണ്ടിയിലെടുക്കുക ഒരുത്തൻ നിന്ന് ഒളിച്ച് നിന്നിട്ട് ഗ്ലാസ് എറിഞ്ഞ് ഉടച്ച് വേറെ ബൈക്ക് അവന്മാർ മാറ്റി നിർത്തി. ആ ബൈക്കിൽ വന്ന് ഏവൻ ഗ്ലാസ് എറിഞ്ഞ് ഉടച്ചിട്ട് ഓടിപ്പോയി വണ്ടി കയറി.
C C T V camera എന്തെങ്കിലും ഉണ്ടോ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എടുത്ത്. ആ ഇത് എസ് കെ വി കാറ്.
ഇത് ആരാണ് ചെയ്തത്? S K V ബസ്സിലെ ജീവനക്കാരാണോ
ഓ എല്ലാ എണ്ണത്തിൻ്റെ ഫോട്ടോ ഉണ്ട്, എല്ലാ എണ്ണത്തിൻ്റെ ഫോട്ടോ ഉണ്ട്.
ശേഷം അക്രമി സംഘം ഇവരുടെ തന്നെ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ബസ്സിനുള്ളിൽ പ്രവേശിച്ച ടിക്കറ്റ് മെഷീനും കളക്ഷൻ പൈസയും എടുത്തുകൊണ്ട് പോയതായി അയിരൂർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
അല്ല, ഇന്നലെ രാത്രി വന്ന് നമ്മളെ ബസ്സിൽ കയറി പിന്നെ മെഷീനും പിന്നെ വേറൊരു ബസ് നമ്മളെ എച്ച് എസ് വണ്ടി അവിടെ ഒതുക്കിയിട്ടേക്കായിരുന്നു.
ആരോപിക്കുന്നത്?
അതിൽ മെഷീനും പൈസയും കാര്യങ്ങളും കളക്ഷൻ പൈസയും അത് എടുത്തതിന് ശേഷമാണ്.
ഈ കളക്ഷൻ പൈസ വീട്ടിൽ കൊണ്ടുപോകാറില്ലേ?
അല്ല, മുതലാളി പിന്നെ രാത്രി വന്നാൽ എടുക്കുന്നത്. മുതലാളി പത്ത് ദിവസം പത്ത് ദിവസം ആകുമ്പം ഗൾഫിൽ നിന്ന് വരുന്നതാണ്.
ആ,
അപ്പം ടൂ കറങ്ങാനും ഇതൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ബസ്സിൽ വയ്ക്കാൻ പറ ബസ്സിൽ പെട്ടിയിലാണ് നമ്മൾ വയ്ക്കുന്നത്.
അപ്പൊ ഈ പൈസ ബസ് സൂക്ഷിക്കുമോ? അത് അത് സേഫ് അല്ലല്ലോ.
ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അന്ന് ബെർത്തിലാണ് വയ്ക്കുന്നത് നമ്മൾ.
ആ,
ആ ബെർത്തിൽ നിന്ന് അവിടെ ഇപ്പം വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബെർത്തിൽ മെഷീനും കാര്യങ്ങളും ഇന്നലത്തെ കളക്ഷൻ പൈസ പിന്നെ അവിടെ വെച്ചിരുന്ന്.
എത്ര രൂപ നഷ്ടപ്പെട്ടു അങ്ങനെ?
അപ്പോൾ അവിടെ
എത്ര രൂപ ഉണ്ടായിരുന്നു ഏകദേശം
മൂവായിരത്തി എഴുന്നൂറ്റി ചില്ലറ ഉണ്ടായിരുന്നു ഇന്നലത്തെ ബാലൻസ് ഉണ്ടായിരുന്നു.
ബാലൻസ് ഉണ്ടായിരുന്നു? ശരി,
അതുമല്ല, പമ്പിലെ സ്റ്റാഫുകളും അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബസ്സിൽ വന്ന് കയറുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ആ നമ്മളെ മറ്റേ വണ്ടി ഒതുക്കിയിട്ടിരുന്ന ആ വണ്ടി കയറി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നതും കാര്യങ്ങളെല്ലാം.
ഓക്കെ.
സമയക്രമം പാലിച്ചില്ല എന്ന സംഭവത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എസ് കെ വി എന്ന സ്വകാര്യ ബസ്സുമായുണ്ടായ ചില പ്രശ്നങ്ങളുടെ തുടർച്ചയായാണ് ആക്രമണം ഉണ്ടായതെന്നാണ് ജീവനക്കാരുടെയും ഉടമയുടെയും ആരോപണം.
കഴിഞ്ഞ ദിവസം അതിലെ സ്റ്റാഫുകൾ നമ്മളെ വണ്ടിയിലെ സ്റ്റാഫുകളുമായിട്ട് ചെറിയ സംസാര വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ,
അതിൻ്റെ പേരിലാണ് അവന്മാർ രാത്രി വന്ന് ഇങ്ങനെ ചെയ്തിട്ട് പോയിരിക്കുന്നത്.
നിങ്ങൾ ഏത് ബസ്സിനെ ആരോപിക്കുന്നത്?
എസ് കെ വി ബസ്സിലെ സ്റ്റാഫുകളാണ് ഈ മൂന്ന് പേരുവേ. അതിൻ്റെ വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇവര് ഈ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബസ് എറിഞ്ഞു പൊട്ടിക്കായിരുന്നു.
ആ, അതെ അതെ.
വേറെന്തെങ്കിലും?
ഇതിനു മുമ്പേ ഒരാഴ്ച മുമ്പേ നമ്മളെ ഡ്രൈവറിനെ അവർ മൂന്നാല് പേര് ചേർന്നിട്ട് പരവൂർ സ്റ്റാൻഡിൽ ഇട്ട് അടിക്കുകയുണ്ടായി.
ആ
അതിൻ്റെ അത് പരവൂർ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ചാനലിലെല്ലാം വന്നിട്ടുള്ള.
അപ്പൊ ആ കേസ് കൊടുത്തതിന്റെ വൈരാഗ്യം ഉണ്ടല്ലേ?
ആ, അതുകൊണ്ട്.
ശരി, നിങ്ങൾ ബസ്സിലെ ജീവനക്കാരനാണോ?
ആ, ഞാൻ ജീവനക്കാരനാണ്, കണ്ടക്ടറാ.
ആ, ഇതെന്താ ഇതെന്താ സംഭവം ഇതിന്?
ഇത് സമയം ചൊല്ലിയുള്ള പ്രശ്നമാണ്.
ആ
ആ, ഇന്നലെ വൈ വൈകിട്ട് ഞാൻ ആളെ എടുക്കാൻ സമയത്ത് ആളെ എടുക്കാൻ സമയത്ത് ഞാൻ ബസ്സിൽ നിന്ന് ചീത്ത വിളിയും കാര്യങ്ങളും ഇത് എല്ലാം ഉണ്ടായി. പിന്നെ ജന ജനതാക്ക് ഗേറ്റ് അടച്ചിട്ടൊക്കെയായിരുന്നു. അവിടെ വന്നിട്ട് സ്റ്റാ അതിലെ രണ്ട് സ്റ്റാഫുകൾ വന്ന് അത് കിടന്ന് ചീത്ത വിളിയും കാര്യങ്ങളും പ്രശ്നം വരെ നാട്ടുകാരെല്ലാവരും ക- കണ്ടുകൊണ്ടിരിക്കുക. ഇതിനു മുമ്പേ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡ്രൈവറിനെ പ്രാ പത്തറുപത് വയസ്സായി ആ ഡ്രൈവറിനെ അതിലെ സ്റ്റാഫുകൾ പരവൂർ സ്റ്റാൻഡിലിട്ട് മർദ്ദിക്കുകയും കാര്യങ്ങളെല്ലാം ആയി. ഈ അടുത്ത കാലത്തായിരുന്നു ഒരു അത് കേസുണ്ട്, പരവൂർ സ്റ്റേഷനിൽ കേസ് കിടക്കുക.
അത് സംബന്ധിച്ച കേസ് എന്തെങ്കിലും ഉണ്ടോ?
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമയ ബസ്സിലെ ഡ്രൈവറെ എസ് കെ വി ബസ്സിലെ ജീവനക്കാർ മർദ്ദിച്ച സംഭവത്തിൽ പരവൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അയിരൂർ പോലീസിൽ നൽകിയ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Vismaya News, Varkala.